ഓ, ആ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ കണ്ടു ചോത്തി പട്ടം മോനെ.
ഞാനും കണ്ടു.
ഉം.
അച്ചാച്ചല്ലെങ്കിൽ ആ പടം ഇറങ്ങിയില്ല.
അതില് നിന്റെ അച്ചാച്ചനായിട്ട് എന്തുട്ടാ ബന്ധം അതില്?
എടാ അച്ചാച്ചനാണ് ഇവരെ രക്ഷിച്ചത്, അതൊന്നും ആ പടത്തിൽ കാണിച്ചിട്ടില്ല.
ഉം. നിന്റെ അച്ചാച്ചനാ?
പണ്ടേ രണ്ടായിരത്തി അഞ്ചില് രണ്ടായിരത്തി അഞ്ചില് അമ്മാമ്മക്ക് ഗിഫ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അച്ചാച്ചൻ കൊടൈക്കനാല് കൊണ്ടുപോയിട്ട് മോതിരിടാൻ പോയതാണ്.
ആ. ഏത് ഗുണാക്കേവിലേക്ക്?
ഗുണ ഗേവിലേക്ക് പോയിട്ട് ഒരു സ്വർണ്ണ മോതിരം അമ്മാമ്മക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ്.
ഉം.
സ്വർണ്ണ മോതിരം ഇട്ടത് അച്ചാച്ചന് ഓർമ്മയുള്ളൂ. അച്ചാച്ചൻ്റെ ഒറ്റ പോക്കണ അടിയിലേക്ക് അച്ചാച്ചൻ താന്ന് പോയി.
ഏ ആ മറ്റേ ഈ പടത്തിൽ ഇറങ്ങണ പോലത്തെ അതിലേക്ക് ചാത്താന്ന് പോയി.
ആ ആ അച്ചാച്ചൻ അറിയില്ല അത് കുഴിയാന്ന്.
ബെസ്റ്റ് ആയിണ്ട്. ആ.
അമ്മാമ്മ നോക്കിയപ്പോ അച്ചാച്ചൻ ദേ പോണ് കുഴി കൂടെ. അമ്മമ്മ കയ്യിൽ നോക്കിയപ്പോ കയ്യിൽ മോതിരണ്ടായിരുന്നു.
ഉം. ഉം.
അമ്മമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് വീട്ടിലേക്ക് പോന്നു.
ഉം.
അച്ചാച്ച അതിൻ്റെ ഉള്ളിൽ വെട്ട്.
അമ്മാമ്മ ചതിക്കുഴിയിലേക്ക് ഇറക്കി വിട്ടല്ലോ.
ഒന്നും പറയണ്ട, അച്ചാച്ച അതിന്റെ അടിയിൽ തപ്പിത്തെരഞ്ഞ ആകെ ഇരുട്ടണ അതിൻ്റെ ഉള്ളിലേ.
ഉം. ആ ആ ആ.
തപ്പിത്തെരഞ്ഞപ്പോ രണ്ട് പാറേര കഷ്ണം കിട്ടി.
എന്നിട്ട്
പാറേര കഷ്ണം ഒരച്ച് തീയുണ്ടാക്കി.
എന്നിട്ട്
തീയുണ്ടാക്കി നോക്കിയപ്പോ പത്ത് രണ്ടായിരം വവ്വാലുകള്.
അതിന്റെ ഉള്ളില് ആ സിനിമയിലുണ്ടായിരുന്നു.
ആ ആ അച്ചാച്ച ഒന്നും നോക്കിയില്ല, രണ്ടെണ്ണത്തിനപ്പം തന്നെ ചുട്ടു തിന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോ അവിടെ ആ പാറയുടെ കൂടെ വെള്ളവും വരുന്നുണ്ട്.
ആ, കുടിക്കാനും വെള്ളായി.
പിന്നെ അച്ചാച്ചൻ വിചാരിച്ചു പുറത്തേക്ക് പോണ്ടല്ലോ, ഡെയിലി രണ്ടെണ്ണം തന്നെ ചുട്ടു തിന്നും.
പോണ്ട. ഏ.
ആ പിന്നെ വെള്ളം കുടിച്ച ആള് സുഖമായിട്ട് അവിടെ ജീവിക്കായിരുന്നു.
ഷൂ.
അങ്ങനെ അച്ചാച്ചൻ ഒരു രണ്ടു വർഷത്തിനൊക്കെ ശേഷം തോന്നുന്നുണ്ട് അച്ചാച്ചൻ സുഖമായിട്ട് കിടന്നുറങ്ങായിരുന്നു.
ഏ.
ഉറങ്ങുമ്പോ ഒരു ശബ്ദം, സുഭാഷേ സുഭാഷേ എന്ന് പറഞ്ഞിട്ടൊരു ശബ്ദം.
ഉം. അതാ സിനിമയില് വിളിക്കണ്ടല്ലേ?
അത് അച്ചാച്ചൻ അറിയില്ലല്ലോ.
ആ.
അച്ചാച്ചൻ നോക്കിയപ്പോ സുഭാഷേ എന്ന് പറഞ്ഞ വിളിച്ചു നോക്കുമ്പോ ഒരുത്തൻ കല്ലുമ്മ ഞാന്നിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ജീൻസ് പാന്റുമ്മ കല്ല് വളർത്തിട്ടേ ഒരുത്തൻ ഞാന്ന് കിടക്കുന്നുണ്ട്.
ആ, ശ്രീനാഥ് ഭാസി.
ആരാന്ന് അച്ചാച്ചൻ അറിയില്ലല്ലോ.
ആ ആ ആ ആ ആ.
അച്ചാച്ചൻ ഭയങ്കര ഉറക്കം. ഉറങ്ങുമ്പോ ഒരു അരമണിക്കൂറായിട്ട് ശല്യന്ന് സുഭാഷേ സുഭാഷേ എന്ന് പറഞ്ഞിട്ട്.
ഇതാരെ വിളിക്കുന്നത്?
അവസാനം അച്ചാച്ചൻ വീണ്ടും കിടന്നുറങ്ങിയപ്പോ ഒരു ഭീകര ഒച്ച ബാലു വർഗീസിന്റെ.
ഉം. ബാലു വർഗീസാ?
ബാലു വർഗീസാണോന്ന് അറിയില്ല, ആരുടെ ശബ്ദം ഭയങ്കര ഒച്ചയില് കേട്ടു.
ആ ആ. ഉം.
അപ്പൊ അച്ചാച്ചന് ദേഷ്യം വന്നിട്ട് ആരുടെ എന്താ ചോദിച്ചു.
ഉം.
ഈ സാധനം കേട്ട വശം പിന്നെ അയ്യോ സുഭാഷ് വിളി കേട്ടു എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിലൊച്ച അവിടെ നിന്ന്.
ശ്ശേ, അവിടെന്ന്
അപ്പൊ അച്ചാച്ചൻ ഇവിടുന്ന് പറയണ്ടടാ സുഭാഷ് ഒന്നല്ല അവിടെ ഞാൻ കിടക്കണം, അവന് ബോധമൊന്നുമില്ല എന്ന് അച്ചാച്ചൻ പറയുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
പക്ഷെ ഇവർക്ക് ഇത് കേൾക്കണില്ല, ഇവർക്കൊരു ശബ്ദം മാത്രമേ കേൾക്കണുള്ളൂ. ഇവര് വിചാരിച്ചു സുഭാഷിന്റെ ശബ്ദാന്ന് വെച്ചിട്ട് ഇവര് കയറിട്ടെടുത്തു.
ശ്ശേ. ഉം.
കയറിട്ടെടുത്ത് ഇവന് കയറാൻ പറ്റും, ഇവൻ ബോധമില്ലാണ്ട് കിടക്കല്ലേ.
ഉം.
അച്ചാച്ചൻ ഇവിടെ നിന്ന് ഇങ്ങനെ ആട്ടി കേറില്ല എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
എന്നിട്ട് ഇവര് കയറ് വലിച്ചു. പിന്നെ നോക്കിയപ്പോ ഒരുത്തൻ ഇറങ്ങി വരണ്ടോ സുഭാഷിനെ രക്ഷിക്കാൻ. അച്ചാച്ചൻ അച്ചാച്ചനെ കാണാൻ വെച്ചിട്ട് മണ്ടയിൽ ഒളിച്ചിരുന്നു.
സൗബിൻ ഷാഹിറായിരിക്കും.
അതാരാന്ന് അച്ചാച്ചനെ അറിയില്ല. അപ്പൊ അച്ചാച്ചൻ ലേശം ഒളിച്ചിരുന്നു അവിടേക്ക്.
ഉം. പറ. ഉം.
അത് കഴിഞ്ഞിട്ട് ഇവൻ ഇവനെ വലിച്ച് കെട്ടി കൂട്ടി. അപ്പൊ ബാക്കി ഒരു കഷ്ണം കയറ് വന്നു കെട്ടിയതിന്റെ. അപ്പൊ അത് ഇയാൾ എന്ത് ചെയ്തു, കല്ല് മുറിച്ചിട്ട് പൊട്ടിച്ചിട്ട്
ഉം. ആര് നിന്റെ അച്ചാച്ചൻ ഇത് ഇതാക്കിട്ട് അടി.
അടിയിലേക്ക് ഇട്ട് കൊടുത്തു.
ആ ആ ആ ആ ആ.
അല്ല മണ്ണ് അടിയിലേക്ക് ഇട്ടു. അപ്പൊ ഈ ഒരു ഇത്ര മൂന്നൊരു കഷ്ണം കയറ് അച്ചാച്ചന് കിട്ടി.
കിട്ടി. ഉം.
ആ എന്നിട്ട് ഇവനെയും കൊണ്ട് കേറിപ്പോയി.
ഉം.
കേറിപ്പോയപ്പോ അവിടെ ലോക്കായി.
ആ.
ആ അപ്പൊ ഒരുത്തൻ ലൂസ് അടിക്കാൻ പറഞ്ഞിട്ട് വേറൊരുത്തൻ ലൂസ് അടിക്കും ലൂസ് അടിക്കുന്നു. അച്ചാച്ചൻ രണ്ട് ദിവസമായിട്ട് ലൂസ് മോഷൻ ആയിരുന്നു.
ഉം. ഏ.
അച്ചാച്ചൻ വിചാരിച്ചു ഇത് ഇവൻ കണ്ടുപിടിച്ചാൽ അച്ചാച്ചൻ ഒന്നും കൂടി മണ്ടയിൽ കൊളിച്ചിരുന്നു. ഇതും പറയണ്ട. എന്നിട്ട് ഇവര് കേറിപ്പോയി.
ഏ.
ഇവര് കേറിപ്പോയപ്പോ അച്ചാച്ചന് ഇവര് പോയപ്പോ ഭയങ്കര വിഷമായി. പുറ പുറം ലോകം കാണാൻ അച്ചാച്ചനൊരു ആഗ്രഹം.
അത് ശരി. ഓടാ.
അച്ചാച്ചൻ ഒന്നും നോക്കിയില്ല, ഒരു കഷ്ണം കയറുണ്ടല്ലോ, ഒരു പത്ത് നാല്പത് വവ്വാലിനെ പിടിച്ച് കാലുമ കെട്ടിട്ടിട്ട് നേരെ മേലേക്ക് പറന്നു.
ഉം. ഉം.
മറ്റേ പാരച്യൂട്ട് പോലടാ, അതുപോലെ മേലേക്ക് അച്ചാച്ചൻ പോയി.
ഉണ്ട് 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 ഉണ്ട്.
അങ്ങനല്ല അച്ചാച്ചൻ വീട്ടിലെത്തിയത്. ഇന്നലെ പടം കണ്ടപ്പോഴാണ് അച്ചാച്ചൻ ഈ കഥകളൊക്കെ പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഇത് നമുക്ക് എല്ലാവരോടും പറയാം, അപ്പൊ ഈ പടത്തിലൊരു ചെറിയ വേഷമൊക്കെ കിട്ടിയേനെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അച്ചാച്ചൻ പറഞ്ഞത് ആള് മണ്ണായിട്ട് അലിഞ്ഞു പോകുമ്പോ അതിലോട് കൂടി രഹസ്യം പോട്ടെ എന്നാണ് പറയണത്.
ഉം ഉം. ഉം. അച്ചാച്ചൻ ദൃശ്യം കണ്ടിട്ടല്ലോ അപ്പൊ.
അതെനിക്കറിയില്ല കേട്ടാ.